വില്വമംഗലം സ്വാമികൾ പിന്നെ ഭഗവാനെ കൊണ്ടുവന്ന ആൾ ഇരുന്ന സ്ഥലം ഗുഹയുണ്ട് അവിടെ. ഇറങ്ങിയാൽ ഇത് നമ്മൾ ഒരു മൺപാത്രം പാഞ്ഞി പോലെയാണ്. ഇതിൻ്റെ ഉള്ളിൽ വലിയ വിശ നല്ല സ്ഥലമുണ്ട്, അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ സ്വാമികൾ ഉടനെ പറഞ്ഞു, ഭഗവാനെ മീനില്ലാത്ത വെള്ളം, അതുകൊണ്ട് ഒന്നുകൂടി കണ്ണടച്ചു. രണ്ടാമത് കണ്ണ് തുറന്നപ്പോൾ മീനെയും ഉണ്ടാക്കി. അങ്ങനെയാണ് മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പിലാത്തറയുള്ള മീങ്കുളം ശ്രീ ശിവക്ഷേത്രത്തിലാണ്. അതായത് പയ്യന്നൂർ പോകുന്ന ഭാഗത്ത് പിലാത്തറ മാതമംഗലത്തുള്ള മീങ്കുളം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇവിടെ ശ്രീകൃഷ്ണ ക്ഷേത്രം കൂടാതെ ശിവക്ഷേത്രം, അയ്യപ്പ ക്ഷേത്രം, അങ്ങനെ നാഗത്തിൻ്റെ തറ, അങ്ങനെ ഒരു രണ്ട് മൂന്ന് ക്ഷേത്രങ്ങളൊക്കെ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ ഒരു പ്രദേശം. അപ്പോൾ ഇവിടെ ഈ മീങ്കുളമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെ നമുക്ക് ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് പഴക്കമുള്ള ചരിത്രങ്ങളും ഐതിഹ്യങ്ങളും അറിയാനുണ്ട്. അതൊക്കെ നമുക്ക് എന്താക്കാം, ഈ അമ്പലവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഇവിടുത്തെ ഭാരവാഹികൾ നമുക്ക് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും. അത് കൂടാതെ ഇവിടെ വരുന്ന വഴികളും ഒക്കെ നമുക്ക് എന്താക്കാം ഈ വീഡിയോയിലൂടെ കാണാം. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക, ഇത് മറ്റുള്ളവരിൽ കൂടി ഷെയർ ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ.
ഈ ആ ഈ കാറ്റും ചൂടിന് അതിപ്പം ഞാൻ നിന്നാൽ ഒരു പക്ഷേ കൈ ഇങ്ങനെ കൈ പൊക്കിയാൽ കൈ മുങ്ങൂല, അത് നിരപ്പാ സ്ഥലം.
ഓ,
കിണറുണ്ട് ഇങ്ങനെ.
ആ ഇത് കണ്ടിട്ടുണ്ട്.
ആ അതായത് ആ ഇത് ഈ കിണർ ഇരുപത്തഞ്ച് കോൽ താഴ്ചയാണ്.
ആ കിണർ.
ഇരുപത്തഞ്ച് കോൽ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു പത്താം അമ്പത് അടി ഇപ്പത്തെയാണ് താ വെള്ളം താഴ്ച താഴ്ചയിലെ വെള്ളം.
ആ ആ
പക്ഷേ ഈ വെള്ളത്തിൻ്റെ സയൻസ് ആ വെള്ളം നോക്കിയാൽ എല്ലാം പോവും, ഇല്ല പോവില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ അതാണ്.
അപ്പോൾ ഇത് വറ്റിച്ചിരുന്ന
മറ്റേ ഒരുപാട് പ്രാവശ്യം വരും.
അപ്പോൾ ഈ കാലിൻ്റെ ഇത് കാണാം അല്ലേ?
ഞാൻ ശരിക്കും ആ വിരൽ വെച്ച സ്ഥലം പോലും കൂടി കാണും.
അത് ശരി.
വേനലിന് വന്നാൽ ഈ താമര ഉണ്ട്, താമരൻ്റെ ഇലയുണ്ടല്ലോ, ഈ താമരൻ്റെ ആ കാലിൻ്റെ അടയാളത്തിൽ മാത്രമുള്ള നല്ല ശക്തി.
ആ ഉം. അത് ശരി.
ഭഗവാൻ പിന്നെ വില്വമംഗലം സ്വാമികൾ വെള്ളം ആവശ്യപ്പെട്ടതനുസരിച്ച് കാലുകൊണ്ട് ചവിട്ടിക്കുഴിച്ചതാണ് കുളം. വില്വമംഗലം സ്വാമികളോട് പറഞ്ഞു, അതായത് കണ്ണടക്കൂ എന്ന് പറഞ്ഞ് കണ്ണ് തുറക്കുമ്പോഴേക്ക് കാല് വെച്ച സ്ഥലം കുളമായി മാറി. വില്വമംഗലം സ്വാമികൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കുളവും വെള്ളവും. സ്വാമികൾ ഉടനെ പറഞ്ഞു, ഭഗവാനെ മീനില്ലാത്ത വെള്ളം, അതുകൊണ്ട് ഒന്നുകൂടി കണ്ണടച്ചു. രണ്ടാമത് കണ്ണ് തുറന്നപ്പോൾ മീനെയും ഉണ്ടാക്കി. അങ്ങനെയാണ് മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്ന പേരിൽ അറിയപ്പെടുന്നത്.
ഈ കുളത്തിൽ ഞാനീ പറഞ്ഞത് തന്നെയാണ്. കാരണം എന്ത് വെയിലായാലും അതായത് ഒരിക്കലും പറ്റിയൊരു ചരിത്രമില്ല. ഏതാണ്ട് ഒരു പത്തെഴുപത് കൊല്ലത്തെ അനുഭവം എനക്കുണ്ട്. ഇതുവരെ പറ്റിയൊരു ചരിത്രമില്ല. മറ്റിപ്പോൾ ഒരു ഒരു സാധാരണ നിലയിൽ നമ്മുടെ ടാങ്കിൽ വെച്ചാൽ തന്നെ എത്ര പെട്ടെന്ന് വെള്ളവും ഇല്ലേ, കാറ്റും വെള്ളവും കൊണ്ട് ഇതും കൊണ്ട് ചൂടും കൊണ്ട് പോകും.
അതെ അതെ അതെ. ആ
ഒരു ഒമ്പത് ദ്വാരമുള്ള ഒരു കല്ല് മാത്രമാണ്. ഒമ്പത് ദ്വാരമുള്ള, അതായത് ഒമ്പത് ദ്വാരം നമ്മളെ മനുഷ്യൻ്റെ ദേഹവുമായിട്ട് ബന്ധമുണ്ട് അല്ലേ? നമുക്ക് ഒമ്പത് ദ്വാരമാണ്. ആ ഒമ്പത് ദ്വാരമുള്ള ഇതാണ് ആ ഗുഹേൻ്റെ മേലെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. മറ്റേ ഗുഹ കാണാനുണ്ട്, പോയാൽ കാണാൻ കാണാൻ പറ്റും.
ഇപ്പോൾ കാണാൻ പറ്റുമോ?
ഇപ്പോൾ പണിയെടുക്കുന്നുണ്ട്, കാണാൻ പറ്റും.
ഇപ്പോൾ വില്വമംഗലം അല്ലേ
വില്ലുമംഗലം സ്വാമികൾ പിന്നെ ഭഗവാനെ കൊണ്ടുവന്ന ആൾ ഇരുന്ന സ്ഥലം ഗുഹയുണ്ട് അവിടെ.
ഇരുന്ന സ്ഥലം. പിന്നെ അത്
കൊച്ച പിന്നെ സമാധിയല്ല ഇത്. ഈ ഈ അത് വലിയൊരു ഗുഹ, അടിയിലൊരു വലിയ പാത്രം പോലെയാണ്.
ഇത് പൂജാ സമയത്ത് ഇതിലോട്ട് ഇറങ്ങും അല്ലേ?
അല്ല,
ഇറങ്ങുന്നില്ല. ആ
ഇതൊന്നുമില്ല. പല ഭാഗത്തേക്ക് ഈ ഗുഹയുണ്ടെല്ലാം മണ്ണും നടഞ്ഞതാണ്.
ആ
ഇത് നമ്മൾ ഒരു മൺപാത്രം പാഞ്ഞി പോലെയാണ്. ഇതിൻ്റെ ഉള്ളിലൊരു വലിയ വിശ നല്ല സ്ഥലമുണ്ട്, അവിടെ ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ ഗുഹയിൽ നിന്ന് ഒരു ഗുഹ മറ്റേ ആ ഭാഗത്തേക്ക് മേലോട്ടുണ്ട്.
ആ
ആ ഗുഹേൻ്റെ മേലെയാണ് ഇപ്പോൾ പ്രതിഷ്ഠ പോലെ ഒന്ന് വെച്ചത്. ഇപ്പോൾ മരം കൊണ്ട് പെട്ടി പോലെ ഉണ്ടാക്കി മൂടിയതാണ്. ആ പണി കഴിഞ്ഞാൽ ആ മരത്തിൻ്റെ ആ ഭാഗം എടുക്കും. പലക
അവിടെ പ്രതിഷ്ഠ വെക്കൂല്ലേ?
പ്രതിഷ്ഠ ആ ഇപ്പം ഉണ്ടാടാ.
ആ
ആ പ്രതിഷ്ഠ കേടുവരാതിരിക്കാൻ വേണ്ടി മരത്തിൻ്റെ പെട്ടി ഉണ്ടാക്കിയിട്ട് അടച്ചതാണ്. അപ്പോൾ ഇത് ഈ പണി തീർന്നാൽ അവിടെ എടുത്ത് ശുദ്ധി കർമ്മങ്ങളെല്ലാം ബാക്കിയുള്ള കർമ്മങ്ങളെല്ലാം നടക്കും.
ഇവിടെ എല്ലാ ദിവസവും ഭക്തർക്ക് ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വലിയൊരു ക്ഷേത്രമാണ്. ഒരു കാട്ടിന് നടുവിലായിട്ടുള്ളൊരു നല്ല അതിമനോഹരമായിട്ടുള്ള പ്രകൃതിക്ക് നടുവിലായിട്ടുള്ളൊരു ക്ഷേത്രമാണ് ഇത്, ഈ ഒരു ക്ഷേത്രം.
ആദ്യകാലത്ത് ശിവക്ഷേത്രമുണ്ടായിരുന്നു എന്നാണ് ഐതിഹ്യം. ശിവക്ഷേത്രം ശിവക്ഷേത്രത്തിൽ ഒരു വൈകുന്ന വൈകുന്നേരം വില്വമംഗലം സ്വാമികൾ എത്തിച്ചേർന്നു. വില്വമംഗലം എത്തിച്ചേർന്ന സമയത്ത് വൈകുന്നേരം ആയതുകൊണ്ട് കുളിക്കണം, ബാക്കി വല്ല കർമ്മങ്ങളെല്ലാം ചെയ്യാനുണ്ടാവും സ്വാമികൾക്ക്. അപ്പോൾ ഇവിടെ ഇല്ല ആൾക്കാരോട് ചോദിച്ചു, എവിടെയാണ് കുളിക്കുക എന്ന് ചോദിച്ചു. അപ്പോൾ ആദ്യം തന്നെ അവർ പറഞ്ഞു, കുളി അപ്പുറം. ഇന്ന് കുളിയപ്പുറം എന്ന് പറഞ്ഞൊരു പേരുണ്ട്. അതായത് ഇന്ന് തെക്കോട്ട് ഒരു അര കിലോമീറ്റർ പോയാലൊരു പുഴയുണ്ട്. ആ പുഴേൻ്റെ അടുത്ത് ഇന്നിപ്പോൾ കുളിയപ്പുറം എന്നാണ് പേര്. അന്ന് കുളി അപ്പുറം എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ വെള്ളമില്ല. അപ്പോൾ ഭഗവാൻ വില്വമംഗലം സ്വാമികൾ ഭഗവാനെ പ്രാർത്ഥിച്ചു. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. പ്രത്യക്ഷപ്പെട്ടോട് എന്താ അപ്പോൾ പറഞ്ഞു, ഭഗവാനെ വെള്ളമില്ല, കുളിക്കണം, ബാക്കിയുള്ള നിത്യകർമ്മങ്ങളൊന്നും ചെയ്യാൻ വെള്ളമില്ല. ശരി, കണ്ണടക്കൂന്ന് പറഞ്ഞു. ഭഗവാൻ ആ നിന്ന സ്ഥലം കാലുകൊണ്ട് ചവിട്ടിയത് കുളമായി മാറി. സ്വാമികൾ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ കുളം, അതുപോലെ വെള്ളവും കണ്ടു. ഉടനെ വെള്ളത്തിൽ മത്സ്യം ഇല്ലാത്തതുകൊണ്ട് ഭഗവാനോട് പറഞ്ഞു, മത്സ്യമില്ലല്ലോ ഭഗവാൻ. അപ്പോൾ പറഞ്ഞു, ഒന്നുകൂടി കണ്ണടക്ക്. കണ്ണടച്ച് കണ്ണ് തുറന്നപ്പോൾ മീനെയും ഉണ്ടാക്കിയ അങ്ങനെ മീൻകുളം ഉണ്ടായി. വില്വമംഗല സ്വാമികൾ ഭഗവാനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മീൻകുളം ശ്രീകൃഷ്ണ ക്ഷേത്രം ഉണ്ടായത്. നമുക്കറിയപ്പെടുന്ന അങ്ങനെയാണ്.
കല്യാണങ്ങൾ ഉണ്ടാകാറുണ്ട്. കല്യാണത്തിന് ഇവിടെ കല്യാണം കഴിക്കുന്ന പിന്നെ വരനും വധുവും അവരുടെ എല്ലാം ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഇവിടെ ഒരാഴ്ച മുമ്പേ കൊണ്ടുതന്ന് അത് നമ്മളിവിടെ ബോർഡിൽ പതിപ്പിക്കും. അപ്പോൾ അതിനിടയ്ക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങളോ അഭിപ്രായങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കില്ല. അപ്പോൾ സാധാരണ ഒരു രജിസ്റ്റേർഡ് കഴിക്കുന്ന അതിൻ്റെ എല്ലാ സിസ്റ്റം ഇവിടെയുണ്ട്. അങ്ങനെയാണ്. അപ്പോൾ അവർക്കുള്ള കല്യാണത്തിന് സദ്യ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതിന് ഓഡിറ്റോറിയം ഉണ്ട്. ഓഡിറ്റോറിയത്തിൽ ഒരേ സമയത്ത് തന്നെ അഞ്ഞൂറാൾക്ക് ഇരുന്നില്ല ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അതിലെ വിറക് മാ വിറകും സാധനങ്ങളും മാത്രം കൊണ്ടുവന്ന ബാക്കിയുള്ള പാത്രങ്ങളും ഉപകരണങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് നിശ്ചിത ഒരു സംഖ്യ ഇവിടെ ഈടാക്കുന്നുള്ളൂ കല്യാണത്തിൻ്റെ കല്യാണ സംബന്ധമായിട്ട്.
കല്യാണം ഇവിടുന്ന് കഴിഞ്ഞ് അപ്പുറം ഓഡിറ്റോറിയത്തിൽ ഭക്ഷണം ഉണ്ട് കഴിക്കൽ, അങ്ങനെ അങ്ങനെ അവിടുത്തെ ഓഡിറ്റോറിയത്തിൽ. അങ്ങനെ ഞങ്ങളുടെ കല്യാണത്തിൻ്റെ രീതി. അപ്പോൾ ഈ കല്യാണം കഴിക്കണമെങ്കിൽ എന്ത് തന്നെയായാലും അവരെ ആധാർ കാർഡടക്കം മൊത്തം എല്ലാ രേഖകളും ഇവിടെ കൺ വന്ന് ഇവിടെ രജിസ്റ്റർ ചെയ്താൽ മാത്രം നമ്മൾ രജിസ്റ്റർ കല്യാണം ചെയ്ത് കൊടുക്കുകയുള്ളൂ അന്ന് മാത്രം.
രാവിലെ നാല് മുപ്പതിന് നട തുറക്കും. നട തുറന്നാൽ പിന്നെ ഉഷപൂജ ഏതാണ്ട് എട്ട് ഏഴ് മണിയോടുകൂടി ഉഷപൂജ നടക്കും. ഉഷപൂജയ്ക്ക് ശേഷം ശിവൻ്റെ പൂജ, സുബ്രഹ്മണ്യ സ്വാമി, ഇങ്ങനെ മൂന്ന് സ്ഥലത്ത് പൂജ കഴി കഴിഞ്ഞ് അമ്പലത്തേക്ക് തിരിച്ചു വരും മേൽശാന്തി. അതിനുശേഷം ഉച്ചപൂജ മാത്രമാണ് നടക്കുക. ഏതാണ്ട് പന്ത്രണ്ടരയോടുകൂടി ഉച്ചപൂജയുണ്ടാവും. ഉച്ചപൂജ കഴിഞ്ഞാൽ
പായസദാനങ്ങളെല്ലാം കഴിഞ്ഞിട്ട്
അന്നദാനം ബാക്കി കഴിഞ്ഞതിന് ശേഷം ഉച്ചപൂജ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നട നടയടക്കും. പിന്നെ നട തുറക്കുന്നത് അഞ്ചര അല്ലേ, അഞ്ച് അഞ്ച് മണിക്ക് വൈകുന്നേരം നട തുറക്കും.
വൈകുന്നേരം അഞ്ച് മണി വൈകുന്നേരം അഞ്ച് മണിക്ക്
പിന്നെ നട തുറന്നാൽ ദീപാരാധന, സന്ധ്യയോടുകൂടി ദീപാരാധന നടക്കും. ദീപാരാധനയ്ക്ക് ശേഷം ശിവക്ഷേത്രത്തിലുള്ള പൂജ, ശിവക്ഷേത്രം, സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഈ മൂന്ന് സ്ഥലത്ത് പൂജ കഴിഞ്ഞ് വന്നതിന് ശേഷം അത്താഴ പൂജ ഏതാണ്ട് എട്ട് മണിയോടുകൂടി അത്താഴ പൂജ കഴിയും. സൂര്യ അസ്തമന സമയത്തിന് വ്യത്യാസം ചിലപ്പോൾ സമയം മാറാൻ സാധ്യതയുണ്ട്.
നിറ നിറമാ നിറമാലയോ മാലയും വിളക്കോ ഒന്നും കൊണ്ട് കഴിയുന്നത് നിറമാലകൾ
പിന്നെ മാല മാലയും വിളക്കുണ്ടാവും ചില ദിവസങ്ങളിൽ, നിറമാലയുണ്ടാവും, ചുറ്റുവിളക്കുണ്ടാവും.
ആ ഓണാവും.
ഇപ്പോൾ വില്ലുവങ്ങനെ സ്വാമികൾ ഇരുന്ന സ്ഥലമുണ്ട്, സ്വാമി മഠം എന്നാണ് പറയുക. അവിടെയാണ് അയാൾ തപസ്സിരുന്നത്, സമാധിയല്ല, അങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പിന്നെ ആ സമാധി സ്ഥലം ഇപ്പോൾ പുതുക്കി പണിയുകയും ചെയ്യുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിന് വേണ്ടി കണ്ണൂരിൽ നിന്ന് പിലാത്തറ വഴി വന്നാൽ അമ്പത്തി അമ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്.
അമ്പത്തിയഞ്ച്
പയ്യന്നൂരിൽ നിന്ന് മുപ്പത് കിലോമീറ്റർ, പിലാത്തറ വന്ന് ഏതാണ്ട് പതിനാറ് കിലോമീറ്റർ കൂടി ക്ഷേത്രത്തിലെത്താൻ പറ്റും. ക്ഷേത്രത്തിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് അന്നദാനം നടത്തുന്നുണ്ട്.
ആ.
ഇപ്പോൾ ഇവിടെ ശിവക്ഷേത്രത്തിൻ്റെ തൊട്ടായി പിന്നെ സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ. ക്ഷേത്ര ശിവക്ഷേത്രത്തിൻ്റെ കിഴക്ക് ഭാഗത്ത് അഞ്ച് തെയ്യം കഴിക്കുന്ന സ്ഥലം. അത് ഒരു മൂന്ന് വർഷം കൂടുന്ന സമയത്താണ് ഒരു വർഷം തെയ്യം കഴിക്കുക. ബാക്കി രണ്ട് വർഷം കഴിഞ്ഞ് ഉണ്ടാവില്ല. പിന്നെ മൂന്ന് വർഷം കഴിയുമ്പോഴാണ് തെയ്യം ഉണ്ടാവുക. ശിവക്ഷേത്രത്തിൽ ശിവൻ, അയ്യപ്പൻ, ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തായിട്ട് അയ്യപ്പ ക്ഷേത്രമുണ്ട്. അതായത് അയ്യപ്പൻ ശാസ്താവ് എന്നാണ് പറയുക. വെയിലും മഴയും കൊള്ളുന്ന രൂപത്തിലാണ് അതിൻ്റെ ഘടന. അതായത് ശാസ്താവ്, ശിവൻ, സുബ്രഹ്മണ്യൻ, പിന്നെ തെയ്യം കഴിക്കുന്ന സ്ഥലം, ഇങ്ങനെ നാല് സ്ഥലം. ശിവക്ഷേത്രത്തിന് തൊട്ട് നാഗം, സർപ്പക്കാവ്, അതായത് നാഗം എന്ന് പറയും, അതും മുമ്പേ ഉള്ളതാണ്.